യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. എന്തുകൊണ്ട് റമദാൻ, എന്തുകൊണ്ട് നോമ്പ്, ഇതൊക്കെ നൽകുന്ന ഒരേ ഉത്തരമുണ്ട്: വിശുദ്ധ ഖുർആൻ. ഖുർആൻ അവതരിച്ച മാസം, അതോടൊപ്പം ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഒരു പ്രത്യേക രാവിലാണ്, ഖദറിൻ്റെ രാവിലാണ്, ആദരണീയമായ എല്ലാം യുക്തിയുക്തം തീരുമാനിക്കുന്ന പ്രത്യേക രാവിലാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണമുണ്ടായത്. അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിക്കുകയുണ്ടായി. ആ രാവ് പരിശുദ്ധ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഇവിടെയും വിശുദ്ധ ഖുർആനിൻ്റെ നിരന്തരമായ ഒരു ബന്ധം നോമ്പുകാരൻ്റെ ജീവിതത്തിൽ രാവ് പകലുകളിൽ മുഴുവൻ കാണേണ്ടതാണ്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിച്ച, തന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ റമദാനിൻ്റെ എല്ലാ രാത്രിയിലും ഖുർആൻ പഠനവും അതിൻ്റെ ചൊല്ലുന്നതും കേൾക്കുന്നതുമെല്ലാമായി ചെലവഴിച്ചിരുന്നു. യഥദാർസുഹു, അത് പാഠം നോക്കുന്ന, ഉറപ്പുവരുത്തുന്ന അതിനുള്ള സമയമാണ് വിശുദ്ധ ഖുർആനിൻ്റെ മാസം, വിശുദ്ധ ഖുർആനിൻ്റെ ദിവസം, വിശുദ്ധ ഖുർആനിൻ്റെ രാവുകൾ എന്നാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്രത്തോളം വഫാത്താകുന്ന അവസാനത്തെ റമദാനിൽ, മരിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ റമദാനിൽ 2 വട്ടം ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ഇത് ആവർത്തിക്കുകയുണ്ടായി. അപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകമായ ആഘോഷം എന്ന നിലയ്ക്ക് തന്നെ ഈ അവസരങ്ങളെ കാണേണ്ടതുണ്ട്. ഇന്നലില്ലാഹി അഹ്ലീന ഫിന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകം ആളുകളുണ്ട്.
ഖാസത്തുഹു, അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാണ്. അവരാരാണ്? ഹും അഹ്ലുൽ ഖുർആൻ വ ഖാസത്തുഹു, ഖുർആനിൻ്റെ ആളുകളാണ്. ഖുർആനിനെ പഠിക്കുകയും പാരായണം ചെയ്യുകയും പഠിപ്പിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ പറ്റും. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്ന, അത് മനഃപ്പാഠമാക്കുന്ന, അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയെ പരലോകത്ത് അള്ളാഹു ആദരിക്കുന്നത്, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ പറയും, അവനെ അണിയിക്കൂ, അവനെ ആദരിക്കൂ എന്ന്. അങ്ങനെ താജ്, പ്രത്യേക കിരീടം തന്നെ സ്വർഗത്തിൽ ഖുർആൻ പഠിച്ച, ഖുർആൻ പ്രാവർത്തികമാക്കിയ വ്യക്തിയെ അണിയിക്കും. മാത്രമല്ല, വയുക്സ വാലിദാഹു മിൻ ഹലിയിൽ ജന്ന, സ്വർഗത്തിലെ ഉടയാടകൾ, അലങ്കാര വസ്ത്രങ്ങൾ കൊണ്ട് അവൻ്റെ മാതാപിതാക്കളെ അണിയിക്കും. അവർ ചോദിക്കും, അന്നലനാഹാദ, എന്താണ് ഇത്രത്തോളം, ഇതിന് മാത്രം എന്തുണ്ടായി, എന്താണ് ഇങ്ങനെയൊക്കെ നമുക്ക് ലഭിക്കാൻ കാരണം? ലി അഹദി വാലിദിക അൽ ഖുർആന, നിൻ്റെ മകൻ അല്ലെങ്കിൽ നിൻ്റെ മകൾ ഖുർആൻ സ്വീകരിച്ചതിൻ്റെ പേരിൽ, ഖുർആനിനെ സ്വന്തമാക്കിയതിൻ്റെ പേരിൽ, ഖുർആനിൻ്റെ പഠനവും പാരായണവും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഖുർആനികമായ ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന, അതിന് തയ്യാറാവുന്ന, അതിന് ഏറ്റവും പറ്റിയ സന്ദർഭമാണ്, അതിൻ്റെ ആഘോഷമായി ആചരിക്കപ്പെടേണ്ടുന്ന സമയമാണ് വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ഈ നിമിഷങ്ങൾ. നമുക്ക് ഖുർആൻ പഠിക്കാനും പകർത്താനും അതിൻ്റെ വക്താക്കളായി അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായി മാറാനും, അതുപോലെ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും അതിൻ്റെ പുണ്യം ലഭിക്കാനും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.